Rahul ഗാന്ധിയുടെ Master stroke. ഏവർക്കും നമസ്കാരം. ഒരു നേതാവിൻ്റെ ഏറ്റവും നിർണായകരമായ അല്ലെങ്കിൽ അനിവാര്യമായ കഴിവ്, ഗുണം, മേന്മ താൻ തന്നെ എല്ലാം ചെയ്യുന്നു എന്നുള്ളതല്ല, അല്ലെങ്കിൽ എല്ലാം തന്നിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കണം, താനില്ലെങ്കിൽ എല്ലാം തകർന്നു പോകും എന്ന അവസ്ഥ സൃഷ്ടിക്കുന്നതല്ല. പിന്നെയോ തൻ്റെ കൂടെയുള്ള ആളുകളിൽ എന്തെല്ലാം കഴിവുകൾ, സാധ്യതകൾ ഉണ്ട് എന്ന് തിരിച്ചറിയുകയും ഓരോരുത്തരുടെയും പ്രത്യേകമായ കഴിവുകൾ എപ്രകാരം ഏറ്റവും അർത്ഥവത്തായി ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യും എന്നറിയുകയും, അറിയുക മാത്രമല്ല അതിനനുസരിച്ച് എന്തെല്ലാം പ്രതികൂലങ്ങളുണ്ടായാലും എതിർപ്പുണ്ടായാലും പ്രവർത്തിക്കുകയും മുൻപോട്ട് പോവുകയും തൻ്റെ അറിവിനെ നടപ്പാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി ഈ കഴിഞ്ഞ ഒരു വർഷത്തിലാകമാനമെടുത്ത തീരുമാനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് എന്താണെന്ന് ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ ഞാൻ അല്പം പോലും ആലോചിക്കാതെ മറുപടി പറയും. കനയ്യ കുമാറിനെ ഡൽഹിയിലെ നോർത്ത് ഈസ്റ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ സിഗ്നിഫിക്കൻസ് വേണ്ടതുപോലെ ആളുകൾ തിരിഞ്ഞ് തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന ഒരു തോന്നലുള്ളത് കൊണ്ടാണ് ഈ വീഡിയോയിൽ ആ വിഷയം പരാമർശിക്ക പരാമർശിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിത് ദീർഘ ദീർഘിപ്പിക്കുകയില്ല. കനയ്യ കുമാർ ഇന്നലെ തൻ്റെ തിരഞ്ഞെടുപ്പ് സംബന്ധമായ പ്രചരണത്തിൻ്റെ മധ്യത്തിൽ ആക്രമിക്കപ്പെട്ടു. അതൊരു ബി ജെ പി ഭക്തനാണ് എന്നത് യാതൊരു സംശയമില്ലാതെ തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇത് സാധാരണ ഒരു നിലപാടല്ല, അല്ലെങ്കിൽ ഒരു തന്ത്രമല്ല എന്ന് ഏവർക്കും അറിയാം. തികച്ചും ഗത്യര ഗത്യന്തരമില്ലാതെ വരുമ്പോൾ മാത്രമാണ് ഒരു തിരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ എതിരാളിയായ കാൻഡിഡേറ്റിനെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയെ ശാരീരികമായി ആക്രമിക്കാൻ ഒരു ഒരു കാൻഡിഡേറ്റ് തീരുമാനിക്കുന്നത്. അത് ഗത്യന്തരമില്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ എന്ന് വിളിച്ചറിയിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. It's a sign of extreme desperation. ആ ഒരു അവസ്ഥയിൽ എത്തിച്ചേരുവാൻ കാരണമെന്താണ്?
ഇത് നാം മനസ്സിൻ്റെ ഒരു ഭാഗത്ത് വെച്ചുകൊണ്ട് മുൻപോട്ട് ചിന്തിക്കാം. ഇനിയും നമുക്ക് അല്പസമയത്തേക്ക് ശ്രീ നരേന്ദ്രമോദിയിലേക്ക് നമ്മുടെ ശ്രദ്ധ ചെലുത്താം. നരേന്ദ്രമോദിയെപ്പറ്റി കഴിഞ്ഞ പത്ത് വർഷങ്ങളായി എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്, അതിൽ വളരെ വളരെ സത്യമുണ്ടായിരുന്നു, കാമ്പുണ്ടായിരുന്നു. അദ്ദേഹം ഭാരതത്തിലെ ഏറ്റവും സമർത്ഥനായ വാഗ്മിയാണ്. പ്രസംഗകലയിൽ അദ്ദേഹത്തെ വെല്ലുവാൻ ആരുമില്ല. ആൾക്കൂട്ടങ്ങളുടെ ഹൃദയം തൻ്റെ നിയന്ത്രണത്തിൻ്റെ വിരൽത്തുമ്പിൽ ഇട്ടമ്മാനമാടാൻ അദ്ദേഹത്തിന് കഴിവുണ്ട്. ഏത് സാഹചര്യത്തെയും തനിക്ക് ഇച്ഛിക്കുന്ന വിധത്തിൽ, തനിക്ക് താല്പര്യമുള്ള വിധത്തിൽ വളച്ചൊടിച്ച് അത് ജനങ്ങളെ കൊണ്ട് കണ്ണുമടപ്പിച്ച് വിശ്വസിപ്പിക്കത്തക്ക കഴിവ് അദ്ദേഹത്തിനുണ്ട്. രാത്രി പകലെന്നും പകൽ രാത്രിയെന്നും പറഞ്ഞാൽ ജനങ്ങൾ അതുപോലെ വിശ്വസിക്കും. അങ്ങനെയുള്ള ഒരു വലിയ ഇമേജ് ഉണ്ടാക്കിയെടുത്തു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അതിൽ കാമ്പുണ്ട്, ഇല്ലെന്ന് പറയാൻ എനിക്ക് സാധ്യമല്ല. അദ്ദേഹം നന്നേ പ്രസംഗിക്കും, സംശയമില്ല. പക്ഷേ കന്ഹയ്യകുമാറിൻ്റെ രംഗപ്രവേശത്തോ പ്രവേശനത്തോടുകൂടെ ആ ഒരു വലിയ അഭിമാനത്തിന് കാര്യമായ ഇടിവുണ്ടായിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ നരേന്ദ്രമോദി ജനങ്ങളെ പ്രസംഗകലയിൽ കൂടെ സ്വാധീനിക്കുന്നതിനേക്കാൾ വളരെയധികം സംശയലേശമന്യേ കൻഹയ്യകുമാർ സ്വാധീനിക്കുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് മെയിൻ ലൈൻ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ കൻഹയ്യകുമാറിൻ്റെ പ്രസംഗങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് കാണുവാൻ ഇടയാകുന്ന വിധത്തിൽ പ്രസരിപ്പിക്കാത്തത്. മോദി എവിടെ പ്രസംഗിച്ചാലും അത് ഈ നാട്ടിലെ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ആളുകൾ കാണത്തക്കവണ്ണം എല്ലാ ചാനലുകളും അത് സംപ്രേഷണം ചെയ്യും. എന്നാൽ കൻഹയ്യകുമാറിൻ്റെ ഒരു പ്രസംഗം നിങ്ങൾ കേട്ട് കാണുകയില്ല. അത് കേൾക്കണമെങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ പോകണം. അത് ഇഷ്ടം പോലെ കേൾക്കാൻ കഴിയും. നൂറുകണക്കിന് പ്രസംഗങ്ങൾ, ഇൻ്റർവ്യൂകൾ. ആ കാര്യത്തിൽ ഇന്ന് ഭാരതത്തിൽ നമ്പർ വണ്ണെന്ന് ഞാൻ കരുതുന്നത് കൻഹയ്യകുമാർ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഇത് പറയുമ്പോൾ മോദി ഭക്തന്മാർക്ക് എന്നോട് ദേഷ്യം തോന്നും, കോപം തോന്നും. അവരുടെ സമാധാനത്തിന് വേണ്ടി ഞാൻ പറയട്ടെ, ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളിൽ മോദി നടത്തിയ ഒരു പ്രസംഗവും വിട്ടിട്ടില്ല. എല്ലാം കണ്ട് അതിൻ്റെ ഓരോ ആശയങ്ങളും മനസ്സിലാക്കി അദ്ദേഹത്തോട് ബഹുമാനം എൻ്റെ മനസ്സിൽ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ അതിനുശേഷം വാക്കുകളും യാഥാർത്ഥ്യങ്ങളും തമ്മിലുള്ള ബന്ധം അറ്റുപോയപ്പോൾ പ്രസ്താവനകളിൽ അസത്യത്തിൻ്റെ അംശം കൂടിക്കൂടി വന്നപ്പോൾ പ്രസംഗകല അത് അരോചകമായി തീരുവാനിടയായി. അദ്ദേഹം ഇന്ന് നന്നായി പ്രസംഗിക്കും, പക്ഷേ ആ പ്രസംഗം കേൾക്കുമ്പോൾ ഉള്ളിൽ ഒരു തികട്ടലുണ്ടാകും. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്നാൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളിൽ മോദി പ്രസംഗിക്കുമ്പോൾ എപ്രകാരമാണ് ജനം അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളോടും വളരെ ആവേശത്തോട് പ്രതികരിച്ചുകൊണ്ടേയിരുന്നത്, അതുപോലെ അതിനേക്കാൾ അപ്പുറമാണ് ഇപ്പോൾ കനയ്യ കുമാർ ഇവിടെ പ്രസംഗിച്ചാലും ജനം അദ്ദേഹത്തോട് പ്രതികരിക്കും. മുപ്പത്തി ആറ് വയസ്സുള്ള ഒരു യുവാവാണ്. അദ്ദേഹത്തിന് ജയിലിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. കനയ്യ കുമാർ പറയുന്നത് മോദി എന്നെ ജയിലിൽ അയച്ചു എന്നുള്ളതാണ്. ഏതായാലും അതങ്ങനെ ഇരിക്കട്ടെ, അതെൻ്റെ അഭിപ്രായമല്ല, അങ്ങനെയല്ല എന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ മോദി മാത്രമാണ് ഭാരതത്തിലെ ഏക വാഗ്മി എന്ന ആ ഒരു വലിയ അവകാശവാദത്തിന് കാര്യമായ ക്ഷതം സംഭവിച്ചിരിക്കുന്നു. ഇത് ബി ജെ പി സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമാണ്. കാരണം മറ്റേത് പാർട്ടികളെക്കാളും ബി ജെ പി ഒരൊറ്റ വ്യക്തിയിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. Modi minus B J P is nothing. Modi ഇല്ലാത്ത ബി ജെ പി സീറോ ആയിരിക്കും. അത് അടുത്ത ഭാവിയിൽ ബി ജെ പി അനുഭവിക്കാൻ പോകുന്ന ഒരു പ്രതിസന്ധിയാണ്. ഞാൻ ഈ പറയുന്ന വാക്കുകൾ നിങ്ങൾ ഓർമ്മിച്ചിരിക്കുമെങ്കിൽ അതിൻ്റെ പ്രസക്തി അപ്പോഴെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകും. ഭാവിയെപ്പറ്റി ചിന്തയുള്ള ഒരു പാർട്ടി പോലും അതിനെ പരിപൂർണമായി ഒരു വ്യക്തിയുടെ അധികാരത്തിനും നിയന്ത്രണത്തിനും പൂർണ്ണമായി സമർപ്പിക്കുകയില്ല. ബി ജെ പിയുടെ അവസ്ഥ അത് തന്നെയാണ്. അതുകൊണ്ട് അതിൻ്റേതായ പ്രശ്നങ്ങൾ ഏറെ താമസിയാതെ പൊന്തി വന്നു തുടങ്ങും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമാണ്. രണ്ടാമത്തെ പ്രശ്നം അത് ഇതിനോട് ചേർന്നതാണ്, എന്നാലും പ്രത്യേകം എടുത്തു പറയാൻ ആവശ്യമുള്ളതാണ്. ഇതുവരെയും ഈ രാജ്യത്തെ പൊതുരംഗത്തെ അജണ്ട സെറ്റ് ചെയ്ത് കൊണ്ടിരുന്നത് ബി ജെ പിയും അതിൽ പ്രധാനമായും മോദിയുമാണ്. മോദിയുടെ വായിൽ നിന്നാണ് ഈ രാജ്യത്തിലെ ജനം എന്താണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, പ്രശ്നം, നാം എന്തിലാണ് ശ്രദ്ധ ചെലുത്തേണ്ടത്, എന്തിലാണ് അഭിമാനിക്കേണ്ടത്, എന്തിനെയാണ് വെറുക്കേണ്ടത്, എന്തിനെയാണ് ചെറുക്കേണ്ടത്, ഇതൊക്കെയും അനുദിനം എല്ലാ ദിവസവും കേട്ടു കേട്ടും ശ്രവിച്ചും സ്വീകരിച്ചു വരുന്നതാണ്.
ഈ കാലമത്രയും സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ പൊതുവായി അദ്ദേഹം അവതരിപ്പിക്കുവാൻ കൂട്ടാക്കിയില്ല. അമ്പലമായി അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പോയി ഓരോ വീട്ടിലും കയറി അടിക്കുമെന്നായി, അങ്ങനെയുള്ള കാര്യങ്ങൾ, വികാരങ്ങൾ ഇറ ഇളക്കി വിടുവാനുള്ള കാര്യങ്ങൾ, പിന്നെ കാശ്മീർ സംബന്ധമായ കാര്യങ്ങൾ. ഈ ഭാരതത്തിലുള്ള സാധാരണ ജനങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ മറച്ചു വെക്കത്തക്കവണ്ണം തന്ത്രം എന്ന രൂപത്തിലാണ് മറ്റ് പ്രശ്നങ്ങൾ, സാധാരണ മനുഷ്യരുടെ ജീവിതത്തോട് ബന്ധമില്ലാത്ത, അവർക്ക് വലിയ പ്രയോജനമൊന്നുമില്ലാത്ത, ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ യാതൊരു വിധത്തിലും സഹായിക്കാത്ത വിഷയങ്ങൾ. ഇപ്പോൾ നമ്മുടെ സൈന്യം പാകിസ്ഥാനിൽ പോയി ഒരു ആയിരം വീട്ടിൽ കയറി ഇടതും വലതും അടിച്ചു തിരിച്ചു വന്നു, നമുക്കെന്താണ് പ്രയോജനം? അതുകൊണ്ട് നമ്മുടെ വിലക്കയറ്റം കുറയുമോ കുറയുമോ പെട്രോളിന് വില കൂടു കുറയുമോ? കുക്കിംഗ് ഗ്യാസിൻ്റെ വില കുറയുമോ? യുവ യുവാക്കന്മാർക്ക് ജോലി കിട്ടുമോ? ഇവിടുത്തെ ജനങ്ങളുടെ സംരക്ഷണം മെച്ചപ്പെടുമോ? റോഡുകൾ നന്നാകുമോ? വിദ്യാഭ്യാസം മെച്ചപ്പെടുമോ? ആളുകൾക്ക് ആരോഗ്യപരമായ സൗകര്യങ്ങൾ വർദ്ധിക്കുമോ? ഇതൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള യഥാർത്ഥ പ്രശ്നങ്ങളെ മൂടിവെക്കാനും എന്നാൽ പ്രസക്തമല്ലാത്ത എന്നാൽ വൈകാരികമായ ഇളക്കമുണ്ടാക്കുവാൻ സഹായിക്കുന്ന വിഷയങ്ങളെ നിരന്തരം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചും അദ്ദേഹം പൊതു മനസാക്ഷിയെ ഒരു പ്രത്യേകമായ തിര തരത്തിൽ പരുവപ്പെടുത്തി വച്ചിരിക്കുകയായിരുന്നു. എന്നാൽ കനയ്യകുമാറിൻ്റെ രംഗപ്രവേശനത്തോടുകൂടെ എന്ത് സംഭവിച്ചു? സാധാരണ ജനങ്ങളുടെ അവരനുദിനം ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ, അവർ പേറുന്ന ഭാരങ്ങൾ, അവ വളരെ വളരെ വ്യക്തമായും അതിശക്തമായും നിരന്തരം പ്രസ്താവിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഫലമായി ഇതുവരെ വോട്ട് പിടിക്കാനായി ഉപയോഗിച്ചു കൊണ്ടിരുന്ന അജണ്ട, രാമമന്ദിറാണെങ്കിലും പാകിസ്ഥാൻ വിരുദ്ധ കാര്യങ്ങളാണെങ്കിലും മുസ്ലിം വിരുദ്ധ നിലപാടുകളാണെങ്കിലും അല്ലെങ്കിൽ കാശ്മീരിൻ്റെ അഭ്യാസങ്ങളാണെങ്കിലും ഇതിൻ്റെ പകിട്ട് നന്നേ കുറഞ്ഞിരിക്കുന്നു. പണ്ടത് നൂറ് വോട്ടുള്ള ബൾബായിരുന്നെങ്കിൽ ഇപ്പോൾ അത് പത്ത് വോട്ടുള്ള ബൾബായി കുറഞ്ഞിട്ടുണ്ട്. ഒറ്റയൊരു വ്യക്തിയുടെ പ്രഭാവം കൊണ്ട് ഈ ഒരു വലിയ മാറ്റം വന്നു എന്ന് പറയുമ്പോൾ അത് അത്ഭുതങ്ങളിൽ അത്ഭുതം തന്നെയാണ്. അപ്പോൾ ഇത് ബി ജെ പിക്ക് കാര്യമായ നഷ്ടം വരുത്തും, യാതൊരു സംശയമില്ല. ഇപ്പോൾ തന്നെ ഡൽഹിയിൽ കനയ്യകുമാർ മത്സരിക്കുന്ന ഈ നിയമസഭാ മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെ വിജയം സുനിശ്ചിതമാണ്.
ഞാൻ അദ്ദേഹത്തോട് ജനം പ്രതികരിക്കുന്ന വിധം മാത്രം സൂക്ഷ്മമായി നിരീക്ഷിച്ച് പഠിച്ച് എനിക്ക് ആ സ്ഥലമെല്ലാം അറിയാവുന്നതുകൊണ്ടും അവിടുത്തെ യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന് അറിയാവുന്നതുകൊണ്ടും ഞാൻ പറയുകയാണ്, ഒരു നീതിപൂർവമായ ഇലക്ഷനിൽ കനയ്യകുമാറിന് പരാജയപ്പെടുവാൻ സാധ്യമല്ലാത്ത വിധത്തിൽ അദ്ദേഹം ജനപ്രീതി ആർജിച്ചിരിക്കുന്നു. ആ ആ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കോൺഗ്രസ്സിന് വലിയ പ്രത്യാശയൊന്നും ഇല്ലാതിരുന്നതാണ്. അവിടെ ഒരു വലിയ മാറ്റം വരുത്തുവാൻ അല്പനാളുകൾക്കുള്ളിൽ കനയ്യകുമാറിന് കഴിഞ്ഞുവെന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ നാം വളരെയധികം വിലമതിക്കേണ്ട ആവശ്യമുണ്ട്. ഇനിയും മോദിയുടെ അജയ്യത ചോദ്യം ചെയ്യാൻ ചോദ്യം ചെയ്യപ്പെടുവാൻ പോവുകയാണ്. ഇതുവരെയും ഇലക്ട്രൽ പൊളിറ്റിക്സിൽ മോദിയോട് കിടപിടിക്കാൻ ആരുമില്ല എന്ന ഒരു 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 ഡോഗ്മാറ്റിക് ബിലീഫ്, അതിന് ചാഞ്ചല്യം വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പല ലാഞ്ചകളും സൂചനകളും നമുക്ക് ഈ അടുത്ത കാലത്ത് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മാറ്റം വരുന്നതിൽ കനയ്യകുമാറിൻ്റെ സംഭാവനകൾ വളരെ അധികമാണ്. കനയ്യകുമാർ മാത്രമാണെന്നല്ല ഞാനീ പറയുന്നത്. ഇപ്പോൾ ഇന്ത്യ സഖ്യമുണ്ടാക്കി, അത് വലിയ വലിയ രാഷ്ട്രീയമായ മുന്നേറ്റമാണ്. അത് ഇതിന് മുമ്പ് പത്ത് വർഷത്തിന് മുൻപേ ഉണ്ടാകേണ്ടതായിരുന്നു, ഇപ്പോഴെങ്കിലും ഉണ്ടായല്ലോ. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് കനയ്യകുമാറിന് ഇങ്ങനെയുള്ള അവസരം ലഭിച്ചത് എന്ന് ഞാൻ മറക്കുന്നില്ല. എന്നാലും അതെന്തുകൊണ്ട് വരാൻ പോകുന്നുവെന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ ഒൻപത് വർഷത്തിൽ വർഷത്തോളം കാലം ഭാരതത്തിൻ്റെ പൊതുവായ സാഹചര്യങ്ങളിൽ വലിയ ഭീതി കാർമേഘം പോലെ മൂടിക്കിടന്നിരുന്നു. മോദിക്കെതിരെ ഒരു വാക്ക് സംസാരിച്ചാൽ അപകടമാണ്, ജീവൻ പോകും. എല്ലാവരും മോദിയുടെ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ആളുകളുള്ള കുടുംബത്തിലെ അംഗങ്ങളാണെന്ന് പറയുമെങ്കിലും അദ്ദേഹത്തിനെ വിമർശിക്കുന്ന ആളുകൾ അപകടത്തിലാകും എന്ന ഒരു പ്രതീതി, ആ ഭയത്തിൻ്റെ കാളരാത്രി അവസാനിപ്പിക്കത്തക്ക വിധത്തിൽ വളരെ സാഹസികതയോടെ, ധൈര്യത്തോടെ, ആരും വിളിച്ചു പറയുവാൻ കൂട്ടാക്കാത്ത കാര്യങ്ങൾ ആരും പറയുവാൻ മടിക്കുന്ന അല്ലെങ്കിൽ ഭയക്കുന്ന സ്റ്റൈലിൽ നിർഭയം കനയ്യകുമാർ കഴിഞ്ഞ ഈ നാളുകളൊക്കെയും തൻ്റെ പ്രസംഗങ്ങളിൽ കൂടെ അവതരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നത് കൊണ്ട് ഈ രാജ്യത്തെ ആകമാനം മൂടിക്കഴിഞ്ഞിരുന്ന ഭയത്തിൻ്റെ കാർമേഘം ഏതോ ഒരു വലിയ കാറ്റടിച്ച് അങ്ങ് ദൂരേക്ക് മാറ്റിക്കഴിഞ്ഞു എന്ന ഒരു പ്രതീതിയാണ് ഇപ്പോഴുണ്ടാകുന്നത്.
അപ്പോൾ ഒരു വ്യക്തിയുടെ പ്രഭാവം കൊണ്ട് ഒരു ജനതയ്ക്ക് ഭയത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ ഇടയാകുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതീതിയെങ്കിലും ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അത് അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത് ഒക്കെയും സാധ്യമായി തീർന്നത് ഇതിൻ്റെ മുഴുവനും ക്രെഡിറ്റ് കൊടുക്കേണ്ടത് രാഹുൽ ഗാന്ധിക്കാണ്. കാരണം കന്ഹയ്യകുമാർ സി പി ഐയുടെ മെമ്പറായി ബീഹാറിൽ നിന്ന് കഴിഞ്ഞ ഇലക്ഷനിൽ മത്സരിച്ച് തോറ്റതാണ്. കാരണം അവിടെ തോക്കാൻ മാത്രമേ സാധ്യതയുള്ളൂ. ആ കൻഹയ്യകുമാറിനെ അവൻ്റെ പൊട്ടൻഷ്യൽ തിരിച്ചറിഞ്ഞ് കോൺഗ്രസിലേക്ക് കൊണ്ടുവരികയും മുപ്പത്തി നാലാമത്തെ വയസ്സിൽ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ അവനെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ അംഗമാക്കി ഉയർത്തുകയും ചെയ്തത് അതിൻ്റെ ക്രെഡിറ്റ് രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ്. മറ്റാരും അത് ചെയ്യുമായിരുന്നില്ല. കോൺഗ്രസിൻ്റെ ഒരു ശാപം, പല്ല് കൊഴിഞ്ഞൊന്നിനും കൊള്ളാത്ത കുറേ കിഴവന്മാരിൽ നിന്ന് നിരങ്ങി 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 ഈ പാർട്ടി നശിപ്പിച്ചതാണ്. പക്ഷേ ഈ പാർട്ടി നശിപ്പിച്ചതിൻ്റെ മുഴു മുഴുവൻ ഉത്തരവാദിത്വവും സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പ്രിയാഗാന്ധിക്കും കൊടുക്കുകയും നശിപ്പിക്കുന്നവരെ വല്ലവരുമാണ്. ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരത്തക്കവണ്ണം പുതിയ പുതിയ താലന്തുകൾക്ക് അവസരമുണ്ടാക്കി കൊടുക്കുവാനുള്ള ഒരു ഒരു എന്താണ് പറയുന്നത്, ഒരു പ്രാക്ടിക്കൽ വിസ്ഡം ആൻഡ് ധൈര്യം രണ്ടുമുണ്ട്. ബുദ്ധിയുമുണ്ട് ധൈര്യവും രാഹുൽ ഗാന്ധി കാണിച്ചത് കൊണ്ടാണ് കനയ്യകുമാറിനെ കോൺഗ്രസ്സിലേക്ക് ക്ഷണിക്കുകയും അദ്ദേഹത്തിൻ്റെ കഴിവുകളെ മാനിച്ച് വലിയ സ്ഥാനങ്ങൾ കൊടുക്കുകയും ഇപ്പോൾ സുപ്രധാനമായ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. ഇവിടെ നാം പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചിട്ട് നിർത്താൻ പോവുകയാണ്. ഇപ്പോൾ കനയ്യകുമാറിനെ പോലെയുള്ള ഒരാൾ ബീഹാറിലോ മറ്റ് ഏതെങ്കിലും സ്ഥലത്തോ നിന്ന് മത്സരിച്ചാൽ അദ്ദേഹത്തിന് ഇപ്പോഴുള്ള ദേശീയ തലത്തിലുള്ള ഇമ്പാക്റ്റിൻ്റെ ഒരു പത്തിലൊന്നുണ്ടാകുകയില്ല. കാരണം വളരെ ലളിതമാണ്. ഡൽഹിയിൽ നടക്കുന്നതിനെ ഭാരതം മുഴുവനും ശ്രദ്ധിക്കും. എന്നാൽ ബീഹാറിലുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നടക്കുന്നതിനെ ആരും ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് കനയ്യകുമാറിനെ പോലെയുള്ള ഒരു വലിയ താലന്ത് കണ്ടുപിടിക്കുകയും കോൺഗ്രസ്സിലേക്ക് വരുത്തുകയും അതിനെ ഏറ്റവും ആദരിച്ച്, കഴിവുകളെ ആദരിച്ച് മാനിച്ച് സ്ഥാനമാനങ്ങൾ കൊടുക്കുകയും ഇപ്പോൾ ഇപ്ര ഇപ്രകാരമുള്ള അവസരം കൊടുത്തത് അവിടെയും വലിയ ഒരു കൂർമ്മ ബുദ്ധി, ഒരു വിസ്ഡം, ഒരു സെയിൻറ്റ്ലി വിസ്ഡം അവിടെയുണ്ട്. അതാണ് കന്യാ കനന്യാ കനയ്യകുമാറിനെ മത്സരിപ്പിക്കേണ്ടത് ഡൽഹിയിൽ നിന്നാണ്. ഇത് മനസ്സിലാകാതെ കോൺഗ്രസ്സിലെ ചില ഇത്തിളുകൾ കോപം പൂണ്ട് കോൺഗ്രസ് വിട്ടുപോയി. അത് നല്ലതാണ്. ആ വിട്ടുപോയാലും ഒരാളെ എനിക്ക് നന്നായിട്ടറിയാം. ഡൽഹി കോൺഗ്രസ് പ്രസിഡ പ്രദേശ് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്ന അരവിന്ദർ സിംഗ് ലവ്ലിയാണ്. ഇങ്ങനെയുള്ള പഴഞ്ചാക്കുകൾ ഇതിനകത്ത് കിടന്ന് ഇത് നശിപ്പിച്ച് നാരണക്കല്ലാക്കിയതാണ്. അങ്ങനെയുള്ളവർ പോകണം പോകണം, അവരെ എത്രയും പെട്ടെന്ന് അവർക്ക് യാത്ര കൊടുക്കണമെന്നാണ് ഞാനീ പറയുന്നത്. അപ്പോൾ കന്യാകുമാറിനെ പോലെയുള്ള ഒരാളുടെ നാഷണൽ ഇമ്പാക്റ്റ് ഉറപ്പുവരുത്തണമെങ്കിൽ അദ്ദേഹത്തെ ഡൽഹിയിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് മത്സരിപ്പിക്കും. അതും വളരെ തന്ത്രപ്രധാനമായൊരു തീരുമാനമാണ്. ഇതൊക്കെ രാഹുൽ ഗാന്ധിയുടെ മാത്രം തീരുമാനമാണ്, അല്ലെങ്കിൽ കാഴ്ചപ്പാടാണ്, ദർശനമാണ്. രാഹുൽ ഗാന്ധിയും കൻഹയ്യകുമാറും വളരെ എന്താണ് പറയുന്നത്, താള പരസ്പര താളം ലയം സഹകരണം ഇതിൽ പ്രവർത്തിക്കുമെന്നും ഇത് ഈ രാജ്യത്തിന് ആകമാനം വലിയ നന്മ വരുത്തും എന്നതാണ് എൻ്റെ പ്രത്യാശ. പ്രകാരം സംഭവിക്കട്ടെ. ഇത് ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നത് രാഷ്ട്രീയമായ താല്പര്യം കൊണ്ടല്ല. ഈ ജനതയുടെ ഭാവി, നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ജനങ്ങളുടെ ഭാവി, അവർ അവർക്കുണ്ടാകേണ്ട നന്മ അത് യാഥാർത്ഥ്യമായി തീരണമെങ്കിൽ ജനങ്ങളെ സ്നേഹിക്കുകയും ഭാരതത്തിൻ്റെ ആത്മാവിനെ മാനിക്കുകയും ആത്മീകമായ സാർവലൗകിക മൂല്യങ്ങൾക്ക് അല്പം വില കൊടുക്കുകയും ചെയ്യുന്ന ഒരു നേതൃത്വവും ഒരു ഭരണ സംസ്കാരവും ഭാരതത്തിലുണ്ടാകണം. വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കലഹത്തിൻ്റെയും രാഷ്ട്രീയം കൊണ്ട് ഒരു ജനതയും മാനവ ചരിത്രത്തിൽ ഗുണം പിടിച്ചിട്ടില്ല. അതിവിടെ ഉണ്ടാകാനും സാധ്യമല്ല, വലിയ അപകടമാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിൻ്റെ വിടുതൽ മാത്രം ലാക്കാക്കി ഞാൻ പറയുകയാണ്, ഇതൊരു വലിയ പ്രത്യാശയ്ക്ക് വഴിയൊരുക്കുന്നുണ്ട്. അപ്രകാരം തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.